എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ടോസും മഴയും എല്ലാ ഭാഗ്യങ്ങളും ഒത്തിണങ്ങിയിട്ടും പാകിസ്ഥാന് വീണ്ടും പരാജയം. ഗ്രൂപ്പിലെ ഗ്രൂപ്പ് എയിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ ആറ് റൺസിനായിരുന്നു പാകിസ്ഥാനെതിരെ ചിരവൈരികളുടെ റൈവലറി പോരാട്ടത്തിൽ ഇന്ത്യ ജയിച്ചു കയറിയത്. ആദ്യം ബാറ്റ് ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത ഓവർ പത്തൊൻപത് ഓവറിൽ നൂറ്റി പത്തൊൻപത് റണ്ണിന് ഓൾ ഔട്ടായപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ചെറിയ സ്കോർ പിന്തുടർന്ന പാകിസ്ഥാന് പക്ഷേ നൂറ്റി പതിമൂന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ആറ് റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം. അപ്പോൾ പാകിസ്ഥാനെ തകർത്തതോടുകൂടി ഇന്ത്യക്ക് സൂപ്പർ എയ്റ്റ് പ്രതീക്ഷകൾ കുറച്ചുകൂടി കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ച് കഴിഞ്ഞ മത്സരത്തിൽ യു എസ് എയോട് അവർ പരാജയപ്പെട്ടു. ഇപ്പോൾ ഇന്ത്യയോട് കൂടി പരാജയപ്പെട്ടതോടുകൂടി അവരുടെ സൂപ്പർ എയ്റ്റ് പ്രതീക്ഷകൾ ഏതാണ്ട് അസ്തമിച്ച വക്കിലാണ്. സ്കോർ കാർഡിലേക്ക് വരുവാണെങ്കിൽ ഇന്നലെ വിരാട് കോഹ്ലി രോഹിത് ശർമ്മ ഓപ്പണിംഗ് സഖ്യമായിരുന്നു ഇറങ്ങിയത്. മത്സരത്തിന് മുമ്പ് നടന്ന പ്രസ് മീറ്റിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ പറഞ്ഞ പ്രധാനപ്പെട്ട മറുപടിയായിരുന്നു ടോസ് ഇന്നത്തെ മത്സരത്തിലെ വിധി നിർണ്ണയിക്കുമെന്നത്. ശരിക്കും അത് ഏതാണ്ട് ഇന്നലെ കളിക്കളത്തിൽ കണ്ടതുമായിരുന്നു. ടോസ് നേടിയ പാകിസ്ഥാൻ ക്യാപ്റ്റൻ ബാബർ അസം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ അതിനൊന്നും ഫലമുണ്ടായില്ല. പതിമൂന്ന് റൺസിന് രോഹിത് ശർമ്മയും നാല് റൺസിന് വിരാട് കോഹ്ലിയും മടങ്ങിയപ്പോൾ ഇന്ത്യ ചെറിയ രീതിയിൽ അപകടം പ്രതീക്ഷിച്ചതായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും സന്നാഹത്തിൽ ബംഗ്ലാദേശിനെതിരെയും ഗ്രൂപ്പിൽ ആദ്യ പോരാട്ടത്തിൽ അയർലൻഡിനെതിരെയും തകർത്തടിച്ച ഋഷഭ് പന്ത് വൺ ഡൗണായെത്തി വീണ്ടും തൻ്റെ കഴിവ് പുറത്തെടുത്തപ്പോൾ ഇന്ത്യക്ക് അല്പമെങ്കിലും ആശ്വസിക്കാം. മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്താണ് ഋഷഭ് പന്ത് മടങ്ങിയത്. അക്സർ പട്ടേൽ പതിനെട്ട് പന്തിൽ ഇരുപതും രോഹിത് ശർമ്മ പതിമൂന്ന് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. വിരാട് കോഹ്ലി മൂന്ന് പന്തിൽ നാല് റൺസ് എടുത്തപ്പോൾ നസീം ഷായുടെ പന്തിൽ ഉസ്മാൻ ഖാൻ ക്യാച്ച് നൽകിയാണ് പുറത്തായത്. സൂര്യകുമാർ യാദവ് ഏഴും ശിവം ഡ്യൂബെ മൂന്നും ഹാർദിക് പാണ്ഡ്യ ഏഴ് റൺസിനും പുറത്തായിട്ടുണ്ട്. പാകിസ്ഥാന് വേണ്ടി നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവർ മൂന്ന് വീതം വിക്കറ്റ് നേടിയപ്പോൾ മുഹമ്മദ് ആമിർ രണ്ട് വിക്കറ്റും നേടിയിട്ടുണ്ട്. ഇനി ചെറിയ സ്കോർ നൂറ്റി പത്തൊൻപത് എന്ന ചെറിയ സ്കോർ പിന്തുടർന്ന പാകിസ്ഥാൻ പക്ഷേ തുടക്കത്തിൽ തന്നെ പാളിയ കാഴ്ചകളായിരുന്നു ഇന്നലെ നസാവു സ്റ്റേഡിയത്തിൽ കണ്ടത്. റസ്വാനും ഇഫ്തിഖറും ഫഖർ സമാനും ബാബർ അസമുമൊക്കെ പേരുകേട്ട ബാറ്റിംഗ് നിര പക്ഷേ ഇന്ത്യൻ ബൗളിങ്ങിന് മുൻപിൽ നിന്ന് വിറച്ചുപോയ നിമിഷങ്ങളായിരുന്നു ഇന്നലെ നസാവു സ്റ്റേഡിയത്തിൽ കണ്ടത്. മുഹമ്മദ് റിസ്വാൻ നാൽപ്പത്തിനാല് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് നേടിയപ്പോൾ ഇമാദ് വസീം പതിനഞ്ചും ഫഖർ സമാൻ പതിമൂന്ന് റൺസിനും പുറത്തായിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ബാബർ അസം പതിമൂന്ന് റൺസ് എടുത്ത് നിൽക്കെ ജസ്പ്രീത് ബുംറയുടെ പന്തിൽ സൂര്യകുമാർ യാദവിന് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. ഉസ്മാൻ ഖാൻ പതിമൂന്നും ഫഖർ സമാൻ പതിമൂന്ന്, ഇമാദ് വസീം പതിനഞ്ച്, ഷദാബ് ഖാൻ നാല്, ഇഫ്തിഖർ അഹമ്മദ് അഞ്ച് എന്നിങ്ങനെയാണ് മറ്റ് സ്കോറർമാർ. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ പേരുകേട്ട ബൗളർ, ഇന്ത്യയുടെ വെടിക്കെട്ട് ബൗളർ ജസ്പ്രീത് ബുംറ തൻ്റെ മാന്ത്രിക സ്പെല്ലുമായി ഇന്നലെ കളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് ഓവറിൽ പതിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടിയ ബുംറയാണ് ഇന്നലെ കളിയിലെ താരം. ഹാർദിക് പാണ്ഡ്യ രണ്ടും അക്സർ പട്ടേൽ ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ ജയത്തോടുകൂടി ഇന്ത്യയുടെ സൂപ്പർ എയ്റ്റ് സാധ്യതകൾ കുറച്ചുകൂടി വർദ്ധിച്ചപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് തുടർച്ചയായ രണ്ടാം പരാജയമാണ്.
കഴിഞ്ഞ മത്സരത്തിൽ കുഞ്ഞൻ ടീമായ യു എസ് എയോട് കൂടി അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യയോട് കൂടി പരാജയപ്പെട്ടതോടുകൂടി അവരുടെ ആ ഒരു സൂപ്പർ എയ്റ്റ് സാധ്യതകൾ ഏതാണ്ട് തുലാസിലായ അവസ്ഥയിലാണ്. അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ വിജയിച്ചാൽ പോലും നാല് പോയിന്റിൽ അവർക്ക് എത്താൻ സാധിക്കൂ. യു എസ് എക്ക്, അതായത് ഗ്രൂപ്പ് ഗ്രൂപ്പിലെ നിലവിൽ ടേബിൾ ടോപ്പേഴ്സായി ഇന്ത്യക്ക് നാല് പോയിന്റ് ഉണ്ട്. ഒപ്പം രണ്ടാം സ്ഥാനത്തുള്ള യു എസ് എക്കും നിലവിൽ നാല് പോയിന്റ് ഉണ്ട്. സോ അടുത്ത രണ്ട് മത്സരങ്ങളും വൻ മാർജിനിൽ വിജയിക്കുകയും ഇന്ത്യയോ യു എസ് എയോ അടുത്ത രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടാൽ മാത്രമേ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇനി സൂപ്പർ എയ്റ്റ് സാധ്യതകൾ നിലനിൽക്കുന്നുള്ളൂ. സോ ത്രില്ലർ പോരാട്ടത്തിൽ അത്ര ത്രില്ലർ കണ്ടില്ലെങ്കിൽ പോലും പാകിസ്ഥാനെ വീണ്ടും തകർത്തെറിഞ്ഞിരിക്കുകയാണ് രോഹിത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.